യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഈ സായാഹ്നത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി ഈ അങ്ങാടിയിൽ വന്നിരിക്കുന്ന എല്ലാവരെയും ചെറിയൊരു സമയത്തേക്ക് ഞങ്ങൾ വലിയ സ്നേഹത്തോടെ ഈ ദൈവിക ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ അങ്ങാടിയിൽ പല വിധത്തിലുള്ള പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും ഇതിനു മുൻപ് നടന്നിട്ടുണ്ട്. എന്നാൽ ഈ സായാഹ്നം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാകുന്നത് ഇന്നും ജീവിക്കുന്ന, അത്ഭുതങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന, 2024 വർഷം മുമ്പ് ഈ ഭൂമിയിലേക്ക് വന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുവാനും ആ ഒരു അനുഭവ തലത്തിലേക്ക്, വിശ്വാസത്തിന്റെ തലത്തിലേക്ക് നിങ്ങളേവരെയും ക്ഷണിക്കുവാനും ഒക്കെ ആയിട്ടാണ് ഞങ്ങളിവിടെ ആയിരിക്കുക. സ്നേഹമുള്ളവരെ, കർത്താവായ യേശു ഈ ലോകത്ത് നിന്ന് കടന്നു പോകുമ്പോൾ അവിടുത്തെ വത്സല ശിഷ്യരോട് ഒരു ചെറിയ ഉപദേശം പറഞ്ഞിട്ടാണ് പോയത്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. സുവിശേഷം എന്ന വാക്കിന്റെ അർത്ഥം നല്ല വിശേഷം എന്നാണ്. എവിടെയെല്ലാം ഈ നല്ല വിശേഷം പ്രസംഗിക്കുന്നുവോ, ആരെല്ലാം അത് കേൾക്കുന്നുവോ, ആരെല്ലാം യേശുവിന്റെ പ്രബോധനങ്ങളും യേശുവിന്റെ വചനങ്ങളും സ്വജീവിതത്തിൽ ഏറ്റെടുക്കുന്നുവോ, അവരുടെ ജീവിതങ്ങളിലേക്ക് അനുഗ്രഹത്തിന്റെ പെരുമഴയുടെ വാതിൽ തുറക്കുന്ന നൂറുകണക്കിന് സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളുമായി പങ്കുവെക്കുവാനുണ്ട്. അതുകൊണ്ടാണ് ആത്മീയ ഭാരതത്തിന്റെ ആത്മീയ ആചാര്യനായിരുന്ന സ്വാമി വിവേകാനന്ദൻ യൂറോപ്യൻ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളിൽ അദ്ദേഹം പറയുമായിരുന്നു അത്രേ, മിഷണറിമാരെ, ക്രൈസ്തവ മിഷണറിമാരെ, നിങ്ങൾ ഭാരതത്തിലേക്ക് വരിക, ഭാരതത്തിന്റെ അന്ധകാരം മാറട്ടെ. എവിടെയെല്ലാം സുവിശേഷം ജനങ്ങൾ സ്വീകരിച്ചുവോ, യേശുവിന്റെ വചനങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുത്തുവോ, അവരുടെ ജീവിതങ്ങളിൽ നിന്ന് അന്ധകാരം നീങ്ങിപ്പോയിട്ടുണ്ട്.
നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതാണ്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് യൂറോപ്യൻ രാജ്യങ്ങൾ വലിയ അന്ധതയിലൂടെ കടന്നുപോയ രാജ്യങ്ങളായിരുന്നു. സാംസ്കാരികമായും ഒക്കെ വളരെ പിന്നോട്ട് നിന്നൊരു രാജ്യമാണ്. നരഭോജികളടക്കം ആ രാജ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ സുവിശേഷവുമായി യേശുവിന്റെ മിഷണറിമാർ ആ ദേശത്തേക്ക് കടന്നു വന്ന് ആ ജനം സുവിശേഷം കേട്ട് സ്വീകരിച്ചപ്പോൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ആ ദേശങ്ങളിൽ വലിയ വ്യത്യാസം സംഭവിച്ചു. ഇത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, ക്രിസ്തുവിന്റെ സുവിശേഷം എല്ലായിടത്തും പ്രസംഗിക്കപ്പെടണം. അതിന് സത്യമുണ്ട്, അതിന് ജീവനുണ്ട്, അതിന് സൗഖ്യം തരാൻ സാധിക്കും, അതിനെ ഒരു മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ വലിയ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ് ഈ സായാഹ്നം. ആരാണ് യേശു? എന്താണ് യേശു മുൻപോട്ട് വെക്കുന്ന സുവിശേഷം, പ്രബോധനം എന്താണ്? യേശുവിനോട് വെളിപ്പെട്ട് കിട്ടിയ സത്യം എന്താണ്? ഇതൊരു അന്വേഷണമാണ്. ഈ അന്വേഷണം ആരംഭിക്കുമ്പോൾ അത് നമ്മുടെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. യേശു പറഞ്ഞു, നിങ്ങൾ സത്യമറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. യേശുവാണ് സത്യം. യേശുവിന്റെ വചനങ്ങളാണ് സത്യം. അതുപോലെ തന്നെ യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. ഈ ലോകത്തിലേക്ക് കടന്നു വന്ന ഒരാത്മീയ ആചാര്യനും പറയാത്തൊരു ദൂത് യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. യേശുവിന്റെ പ്രബോധനങ്ങൾ സ്വീകരിക്കുമ്പോൾ വലിയ പ്രകാശം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നമ്മുടെ ജീവിതത്തിന്റെ ഇരുട്ടുമാറും. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. പിതാവിലേക്കുള്ള മാർഗം യേശുവിന്റെ സുവിശേഷമാണ്, യേശുവിന്റെ പ്രബോധനങ്ങളാണ്. സത്യം, സത്യത്തിന് രണ്ട് മുഖമില്ല, ഒരു മുഖമേ ഉള്ളൂ. അനേകം ദൈവീക ചിന്തകളും വിചാരങ്ങളും ഈ ലോകത്തിലുണ്ടെങ്കിലും സത്യദൈവം ഏകനാണ്. ഈ സത്യദൈവത്തിലേക്കുള്ള മാർഗമാണ് യേശുവിന്റെ പ്രബോധനം. യേശു പറഞ്ഞു, ജീവൻ ഞാനാണ്. ജീവൻ എന്ന് പറയുമ്പോൾ ഉന്മേഷം, കൃപ, അഭിഷേകം. യേശുവിന്റെ പ്രബോധനങ്ങളെ കടന്നു വരുമ്പോൾ ചിന്താമണ്ഡലത്തിലുള്ള എല്ലാ തളർച്ചകളും, ശരീരത്തിന്റെ തളർച്ചകൾ, ആത്മാവിന്റെ തളർച്ചകൾ എല്ലാത്തിനും മാറ്റം വരും.
യേശുവിന്റെ മറ്റൊരു വാക്കാണ്, നിങ്ങൾ ലോകം മുഴുവൻ നേടിയാലും നിങ്ങളുടെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്താണ് പ്രയോജനം? ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ അവൻ എന്താണ് പ്രയോജനം? യേശു പറഞ്ഞു, എന്റെ രാജ്യം ഐഹികമല്ല. ഈ ലോകത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് വന്ന് അതിനെ അധീനപ്പെടുത്തുവാനല്ല യേശു വന്നത്. യേശു ആത്മാവിന്റെ സാമ്രാജ്യത്തിന്റെ രാജാവാണ്. ആരാണോ ആത്മീയ കാര്യങ്ങളെ കുറിച്ച് ധ്യാനിക്കുന്നത്, ആരാണോ ദൈവിക കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്, അവന്റെ ആത്മാവിന്റെ സാമ്രാജ്യത്തിലെ രാജാവാണ് യേശു. യേശു സത്യമാണ്, യേശു പ്രകാശമാണ്, യേശു വഴിയാണ്, യേശു ജീവനാണ്. ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ഞങ്ങൾക്കൊരു അപേക്ഷയുണ്ട്. ആരാണ് യേശു? എന്താണ് യേശുവിന്റെ പ്രബോധനം? അത് ധ്യാനിക്കണം, അത് ചിന്തിക്കണം. ഈ ലോകത്തിലേക്ക് കടന്നു വന്ന ആത്മീയ ഗുരുക്കന്മാരിൽ നിന്ന്, പ്രവാചകന്മാരിൽ നിന്ന് എന്താണ് യേശുവിനെ വ്യത്യസ്തനാക്കുന്നത്? എന്താണ് യേശുവിന്റെ കാൽവരി കുരിശിന്റെ രഹസ്യം? എന്താണ് യേശുവിന്റെ കാൽവരി മരണവും പീഡാസഹനവും നമ്മളോട് സംസാരിക്കുന്നത്? ഇന്നോളം മരിച്ചവർ ഉയർത്തതായോ ആരെങ്കിലും തിരിച്ചു വന്നതായോ ചരിത്രത്തിലില്ല. എന്നാൽ യേശുവിന്റെ പ്രത്യേകത, യേശു മരണത്തെ കീഴ്പ്പെടുത്തിയവൻ, മരണത്തിന്റെ മേൽ വിജയം നേടിയവൻ, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റവൻ. പീഡകൾ സഹിച്ച് മരിച്ച് അടക്കപ്പെട്ട യേശുവിനെ അല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. മൂന്നാം ദിവസം കല്ലറ വിട്ട് ഉയർത്തെഴുന്നേറ്റ യേശുവിനെയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു സത്യം പറയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് അവിശ്വസനീയമായി തോന്നാം. എന്നാൽ ആർക്കിയോളജിക്കൽ, ജിയോളജിക്കൽ എവിഡൻസസ് മുഴുവൻ നമ്മളോട് പറയുകയാണ്, യേശുവിനെ മരിച്ചടക്കിയ കല്ലറ അതിന്നും ശൂന്യമായി കിടക്കുകയാണ്. ഇന്നോളം മരിച്ചവരെ അടക്കിയ കല്ലറകളിൽ ശൂന്യതയില്ല, അവന്റെ അവശേഷിപ്പുകൾ അവിടെ ഉണ്ടാകും. എന്നാൽ യേശുവിന്റെ കല്ലറ ഇന്നും പരിശോധിക്കുവാനും അത് സാക്ഷ്യപ്പെടുത്തുവാനും നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് സഹോദരങ്ങളെ പഠിക്കണം ആരാണ് യേശു. യേശു ചരിത്ര പുരുഷനാണ്. ചരിത്രത്തെ രണ്ടായി വിഭജിച്ചവനാണ് യേശു. യേശുവിന്റെ വരവോടുകൂടിയാണ് AD എന്നും BC എന്നും തിരിയുന്നത്. യേശു മിത്തല്ല, ആരുടെയെങ്കിലും തൂലികയിൽ ഉയർന്നു വന്ന സാങ്കല്പിക കഥാപാത്രമല്ല യേശു.
യേശു സുവിശേഷം പറഞ്ഞ നാടും ജനിച്ച സ്ഥലവും അവനെ അടക്കിയ കല്ലറയും നമുക്കിന്നും പോയി കാണുവാനും അത് സാക്ഷ്യപ്പെടുത്തുവാനും സാധിക്കും. അതുകൊണ്ടാണ് യേശു ചരിത്ര പുരുഷനാണ് എന്നും ചരിത്രത്തെ വിഭജിച്ചവനാണ് എന്നും പറയുന്നത്. സ്നേഹമുള്ളവരെ, മറ്റൊരു സത്യം നിങ്ങളുമായി സംസാരിച്ചു കൊള്ളട്ടെ. യേശു ചരിത്ര പുരുഷൻ മാത്രമല്ല, ചരിത്രാതീത പുരുഷനാണ്. യേശു കടന്നു വരുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവാചകന്മാരുടെ അരുളപ്പാടുണ്ടായി. കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും. നൂറുകണക്കിന് പ്രവചനങ്ങളാണ് യേശു പിറക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവാചകന്മാരുടെ അധരങ്ങളിലൂടെ ഈ ലോകത്തിലേക്ക് വെളിപ്പെട്ടത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് യേശു ചരിത്ര പുരുഷൻ മാത്രമല്ല, ചരിത്രാതീത പുരുഷൻ കൂടിയാണ്. നിങ്ങൾക്കറിയാമോ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യക്തികൾ അവരുടെ ജീവരക്തം കൊടുത്തിരിക്കുന്നത് യേശുവിന് വേണ്ടിയാണ്, യേശുവിന്റെ പ്രബോധനങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്കറിയാമോ, യേശുവിന്റെ ജീവിതം നമുക്ക് വേണമെങ്കിൽ ഒരു 160 പത്രക്കടലാസിൽ സംക്ഷിപ്തമാക്കാൻ സാധിക്കും. എന്നാൽ യേശുവിനെ കുറിച്ച് 3 ലക്ഷത്തിലധികം ഡോക്ടറിനൽ തീസിസ് രേഖപ്പെടുത്തി കഴിഞ്ഞു. എന്താണ് ഡോക്ടറിനൽ തീസിസ് എന്ന് പറഞ്ഞാൽ? അത് പ്രബന്ധമാണ്, ഡോക്ടർ ബിരുദ പ്രബന്ധമാണ്. പഠിക്കുന്ന വ്യക്തികൾ അതിൽ നിന്നൊരു പുതിയ കാര്യം മുമ്പോട്ട് കൊണ്ടുവരണം. യേശുവിന്റെ ജീവിതം ഈ 33 വയസ്സുകാരൻ 33 വർഷം യേശു ജീവിച്ചതിൽ 3 വർഷമാണ് സുവിശേഷം പറഞ്ഞത്. ഈ സുവിശേഷം പറഞ്ഞ യേശുവിന്റെ സുവിശേഷങ്ങളെ കുറിച്ച് 3 ലക്ഷത്തിലധികം പേർ പഠിക്കുവാനും അതിൽ നിന്നൊരു പുതിയ കാര്യം മുൻപോട്ട് കൊണ്ടുവരുവാനും സാധിച്ചു. എന്താണ് ഇതിന്റെ കാര്യം? അത് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അലക്സറും സീസറും നെപ്പോളിയനും സ്ഥാപിച്ച സാമ്രാജ്യങ്ങൾ അസ്തമിച്ചു പോയി. യേശുവിന് ശേഷം വന്ന എത്രയോ പ്രത്യയശാസ്ത്രങ്ങൾ, എത്രയോ ഇസങ്ങൾ എല്ലാം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോയപ്പോഴും ഈ 33-കാരന്റെ സുവിശേഷം ഇന്നും രാജ്യങ്ങളെയും ഭാഷകളെയും ദേശങ്ങളെയും കീഴ്പ്പെടുത്തി അതിരുകൾ ഭേദിച്ചിന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ യാഥാർത്ഥ്യം എന്താണ്? അത് നമ്മൾ പരിശോധിക്കണം. അതിലൊരു സത്യമുണ്ട്. സ്നേഹമുള്ളവരെ, രണ്ടാമതൊരു കാര്യം നിങ്ങളുമായി സംസാരിച്ചു കൊള്ളട്ടെ. യേശു പൂർണ്ണനായ ഗുരുവാണ്. ആരെല്ലാം യേശുവിന്റെ പ്രബോധനങ്ങൾ പഠിക്കുന്നുവോ, അവന്റെ ജീവിതം പരിശോധിക്കുന്നുവോ, ഒരു പൂർണ്ണനായ ഗുരുവിനെ യേശുവിൽ കണ്ടെത്താൻ സാധിക്കും. ആരാണ് ഗുരു?
എന്തായിരിക്കണം ഗുരുവിന്റെ സവിശേഷത? ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയാണ് പൂർണ്ണനായ ഗുരു. ആത്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ ആത്മാവ് എവിടെയാണെന്നും ആത്മാവിന്റെ ഫലങ്ങളായ സ്നേഹം, സത്യം, എളിമ, വിനയം ഇവ ദുഃഖിതരിലേക്കും പീഡിതരിലേക്കും ഒഴുക്കിക്കൊണ്ടിരിക്കുക, അനുസ്യൂതമായി ഒഴുകിക്കൊണ്ടിരിക്കുക. യേശുവിന്റെ ജീവിതം അതാണ് നമുക്ക് വിളിച്ചു പറയുക. യേശുവിൽ നിന്ന് ദൈവത്തിന്റെ ഫലങ്ങളായ സ്നേഹം, കരുണ, എളിമ അത് ദുഃഖിതരിലേക്ക്, പീഡിതരിലേക്ക്, ഭാരപ്പെടുന്നവരിലേക്ക് അനുസ്യൂതം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. യേശു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈ ലോകത്തില് ആശ്വാസത്തിനായി അനേകം കേന്ദ്രങ്ങളുണ്ടാകാം. എന്നാൽ നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്ന, സമാധാനത്തിലേക്ക് നയിക്കുന്ന, പ്രത്യാശയിലേക്ക് നയിക്കുന്ന ഏക വ്യക്തി യേശു മാത്രമാണ്. അധ്വാനിക്കുന്നവരും ഭാരം നമ്മളെല്ലാവരും അധ്വാനിക്കുന്നവരാണ്. നമ്മുടെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ജീവിതത്തിന്റെ രണ്ട് അറ്റങ്ങളും കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഭാരപ്പെടുന്നവരാണ്. ചില സമയത്ത് നമ്മുടെ ഭാരം മനസ്സിന്റെ ഭാരമാണ്. എന്നാൽ ആത്മാവിന്റെയും മനസ്സിന്റെയും ഭാരങ്ങൾ ലഘൂകരിക്കുവാനും അവിടെ സ്നേഹത്തിന്റെയും ആശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും പുതിയ തൈലം പൂശുവാനും യേശുവിന് സാധിക്കും. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, യേശു ചരിത്ര പുരുഷനാണ്, യേശു ഗുരുവാണ്, യേശു രാജാവാണ്. യേശു രാജാവ് മാത്രമല്ല, രാജാക്കന്മാരുടെ രാജാവും കൂടിയാണ്. യേശു സ്ഥാപിച്ചത് സ്നേഹത്തിന്റെ സാമ്രാജ്യമാണ്. യേശു സ്ഥാപിച്ചത് ക്ഷമയുടെ സാമ്രാജ്യമാണ്. യേശു സ്ഥാപിച്ചത് സഹനത്തിന്റെ സാമ്രാജ്യമാണ്. ഈ ലോകത്തിലേക്ക് വന്ന രാജാക്കന്മാർ ആയുധം കൊണ്ട്, ആൾബലം കൊണ്ട് രാജ്യങ്ങളെ കീഴടക്കിയപ്പോൾ ഈ 2024 വർഷമായി യേശു ജനഹൃദയങ്ങളെ കീഴടക്കുന്നത് യേശുവിന്റെ ആയുധങ്ങൾ സത്യം, സ്നേഹം, നീതി, ക്ഷമ, ദയ, കരുണ. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജി ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെട്ട വ്യക്തി യേശുവാണ്. യേശുവിന്റെ ഗിരിപ്രഭാഷണങ്ങളിൽ നിന്നാണ് മഹാത്മജി അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഊടും പാവും നെയ്തെടുത്തത്. ഇന്ത്യ സാമ്രാജ്യത്തെ കീഴടക്കുവാനും വന്ന ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന്റെ പുതുവെളിച്ചത്തിലേക്ക് ഗാന്ധിജിയെ നയിക്കുവാൻ, അതിന് നേതൃത്വം കൊടുക്കുവാൻ പ്രേരക ശക്തിയായി തീർന്ന വിശുദ്ധ ബൈബിളാണ്. വിശുദ്ധ ബൈബിളിലെ മത്തായിയുടെ സുവിശേഷം യേശുവിന്റെ ഗിരിപ്രഭാഷണങ്ങളാണ്. ഗിരിപ്രഭാഷണങ്ങളുടെ വലിയ ധ്യാനവും ചിന്തയും ഗാന്ധിജിയിലേക്ക് യേശുവിന്റെ സ്നേഹവും യേശുവിന്റെ ശക്തിയും യേശുവിന്റെ ആശയങ്ങളും ഗാന്ധിജിയിലെ രൂഢമൂലമായി മാറി. ഗാന്ധിജിയുടെ സ്വഭാവമായി മാറി.
അതാണ് ബ്രിട്ടീഷ് സാമ്രാജ്യം ഈ രാജ്യത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുവന്ന രാജ്യത്തിന്റെ അടിവേരിളക്കാൻ യേശുവിന്റെ സുവിശേഷത്തിന്റെ പാതയിലൂടെ ഗാന്ധിജി സഞ്ചരിച്ചത് കൊണ്ടാണ് രക്തരഹിതമായ ഒരു വിപ്ലവത്തിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. സ്നേഹമുള്ളവരെ, യേശു ജനലക്ഷങ്ങളെ സ്വാധീനിക്കുന്നത് ആൾബലം കൊണ്ടല്ല, ആയുധം കൊണ്ടല്ല, അംഗബലം കൊണ്ടല്ല, യേശുവിന്റെ സ്നേഹം കൊണ്ടാണ്, ക്ഷമ കൊണ്ടാണ്, വിനയം കൊണ്ടാണ്, സഹനത്തിലൂടെയാണ്. ഇതാണ് യേശു മുൻപോട്ട് വെക്കുന്ന പാഠം. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞ യേശു രാജാവല്ല, രാജാക്കന്മാരുടെ രാജാവാണ്. Hallelujah, hallelujah. യേശുവിന്റെ മറ്റൊരു പ്രത്യേകത, യേശുവിന്റെ പ്രബോധനങ്ങൾക്ക് ആദർശത്തിന്റെ പിൻബലമുണ്ട്. ഇതൊന്ന് ശ്രദ്ധിക്കണമേ. യേശുവിന്റെ പ്രബോധനങ്ങൾക്ക് ആദർശത്തിന്റെ പിൻബലമുണ്ട്. ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം, ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന രാഷ്ട്രീയം, ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന മതം ഏതുമായിക്കൊള്ളട്ടെ, അതിന് ഒരാദർശത്തിന്റെ പിൻബലമില്ലെങ്കിൽ നമുക്ക് ആ വിശ്വാസ സത്യത്തിൽ അധികം കാലം മുൻപോട്ട് പോകുവാൻ സാധിക്കുകയില്ല. ഇതാണ് യേശുവിന്റെ സുവിശേഷത്തിന്റെ പ്രത്യേകത. യേശുവിന്റെ സുവിശേഷത്തിന് ആദർശത്തിന്റെ പിൻബലമുണ്ട്. ഞങ്ങളെ കേൾക്കുന്ന സഹോദര സഹോദരി, നിങ്ങളുടെ മനസ്സിൽ നെഞ്ചിലേറ്റിയിരിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന് ആദർശത്തിന്റെ പിൻബലമില്ലെങ്കിൽ അതിന് ക്ഷമയുടെ, സ്നേഹത്തിന്റെ, സഹനത്തിന്റെ, വിട്ടുകൊടുക്കലിന്റെ, ചെറുതാകലിന്റെ പ്ലാറ്റ്ഫോം ഇല്ലെങ്കിൽ, പിൻബലമില്ലെങ്കിൽ നമുക്കധികകാലം മുൻപോട്ട് യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല. ഇനി മറ്റൊരു കാര്യം ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യേശു എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തൻ്റെ ജീവിതത്തിന്റെ സഹനത്തിന്റെ നിർണായക വേളയിൽ യേശു പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും യേശു പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് യേശുവിന്റെ സത്യം. ഇന്നാളുകളിലെ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ മോഹന വാഗ്ദാനങ്ങൾ തന്നു കടന്നു പോകുന്ന ആളല്ല യേശു. യേശു ഒരു കാര്യം പറഞ്ഞ് യേശു ക്ഷമിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, സ്നേഹിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, യേശുവിന്റെ ജീവിതത്തിന്റെ നിർണായക വേളയിൽ അത് യേശു ഏറ്റെടുത്ത് യേശു അത് പ്രവൃത്തി തലത്തിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് മാതൃകയായി തീർന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്, യേശുവിന്റെ ജീവിതം പരിശോധിക്കണം, യേശുവിന്റെ സുവിശേഷം പരിശോധിക്കണം, യേശുവിന്റെ പ്രത്യയശാസ്ത്രം പരിശോധിക്കണം, യേശുവിന്റെ ജീവിതം പരിശോധിക്കണം.
യേശുവിന്റെ ജീവിതവും സ്വഭാവവും പരിശോധിക്കുമ്പോൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്ന അതിമനോഹരമായൊരു ധ്യാനം സുവിശേഷത്തിലുണ്ട്. സ്നേഹിതരെ, ഈ ലോകത്തിൽ ഏറ്റവും നിസ്സാരരാണെന്ന് കരുതുന്നവർ പോലും യേശുവിന്റെ അടുക്കലേക്ക് വന്നപ്പോൾ അവർ വിലയുള്ളവരായി മാറി. എന്നെ ആർക്കും വേണ്ട, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എൻ്റെ ജീവിതം തന്നെ ഒരു ശാപമാണ്, എൻ്റെ മാതാപിതാക്കൾക്ക് എന്നെ വേണ്ട, എൻ്റെ ജീവിത പങ്കാളിക്ക് എന്നെ വേണ്ട, എൻ്റെ സമൂഹത്തിന് എന്നെ വേണ്ട എന്ന ഒറ്റപ്പെടൽ ചിന്ത വരുന്ന അനേകർ ഈ ലോകത്തിലുണ്ട്. നമ്മുടെ എല്ലാവരും ജീവിതത്തിന്റെ ആത്മീയ പ്രതിസന്ധി എന്ന് പറയുന്നത് എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. എന്നാൽ ആരെല്ലാം യേശുവിന്റെ പക്കലേക്ക് കടന്നു ചെന്നുവോ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവബോധം ഇതാണ്. ഹല്ലേലൂയ, തങ്ങൾ വിലയുള്ളവരാണ് എന്നും സ്നേഹിക്കപ്പെടുന്നവരാണ് എന്നും. അത് നമുക്ക് സുവിശേഷത്തോടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കും. സമൂഹം ഭ്രഷ്ട് കൽപ്പിച്ച് കുഷ്ഠരോഗം ബാധിച്ച് കടന്ന വ്യക്തിയെ, അന്ന് കുഷ്ഠരോഗം എന്ന് പറഞ്ഞാൽ ദൈവം ശാപം കിട്ടിയൊരവസ്ഥയാണ്. അദ്ദേഹത്തിന് കരുണ അർഹിക്കാത്ത വ്യക്തിയാണ് യഹൂദ മതപാരമ്പര്യത്തില്. എന്നാൽ യേശു വ്യത്യസ്തനാണ്. യേശു ആ കുഷ്ഠരോഗിയുടെ അടുത്തേക്ക് ചെന്ന് അവന്റെ മുറിവുകളിൽ സ്പർശിച്ച് അവനെ തൊട്ടു സുഖപ്പെടുത്തി. അശുദ്ധി കൊണ്ട് ഈ ലോകം നിന്നെ ഉപേക്ഷിക്കുമ്പോൾ അതിനു മുകളിൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് സൗഖ്യം കൊടുത്ത യേശു. പാതയോരത്തിരുന്ന് അന്ധയാചകനായ ബർത്തമ്യൂസ്, യേശുവേ ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ എന്നുള്ള അവന്റെ നിലവിളി. എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട അന്ധയാചകന്റെ അടുത്തേക്ക് യേശു കടന്നു ചെന്നു. അവന്റെ കണ്ണിൽ സ്പർശിച്ച് അവനെ പരിപൂർണമായ സൗഖ്യത്തിലേക്ക് യേശു കൊണ്ടുപോവുകയാണ്. സ്നേഹമുള്ളവരെ, യഹൂദ പാരമ്പര്യത്തില് വ്യഭിചാരമെന്ന് പറയുന്ന തിന്മയിൽ പിടിക്കപ്പെട്ടാൽ അവരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നതാണ് അന്നത്തെ ശിക്ഷ. അപ്രകാരം പിടിക്കപ്പെടുന്ന സ്ത്രീകളെ കല്ലെറിഞ്ഞു കൊല്ലുക. അപ്രകാരം ഒരു സ്ത്രീയെ യേശുവിന്റെ പക്കലേക്ക് അന്നത്തെ യഹൂദ പ്രമാണികൾ കൊണ്ടുവരികയാണ്. എന്നാൽ യേശു ആ വ്യക്തിയെ ചേർത്ത് പിടിച്ച് അവരോടൊരു വാക്ക് പറയുന്ന, കല്ലെറിയാൻ കൊണ്ടുവന്ന ആൾക്കാരോട് യേശു പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ. ലിഖിത നിയമങ്ങളെക്കാൾ കരുണയ്ക്കാണ് സ്നേഹത്തിനാണ് വില എന്ന് യേശു പഠിപ്പിക്കുകയാണ്. യഹൂദ പാരമ്പര്യത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ടവരായിരുന്നു ചുങ്കക്കാർ. ചുങ്കക്കാരനെ സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് അവനെ അനുഗ്രഹിക്കുന്ന യേശുവിന്റെ ചിത്രം സുവിശേഷത്തിൽ രേഖപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ അവഗണിക്കപ്പെട്ടവർ, ലോകം പിന്തള്ളിക്കളയുന്നവർ. അതുപോലെ തന്നെ യേശുവിന്റെ ശിഷ്യന്മാരെ കുറിച്ച് പഠിക്കുക.
യേശുവിന്റെ ശിഷ്യന്മാർ ആ നാട്ടില് അന്നാളുണ്ടായിരുന്ന ഏറ്റവും ചെറിയ ജോലികൾ ചെയ്ത് ജീവിക്കുന്നവർ, മത്സ്യബന്ധന തൊഴിലാളികൾ. സ്നേഹമുള്ളവരെ, യേശുവിന്റെ ശിഷ്യഗണത്തിലേക്ക് ചേർത്ത് പിടിക്കുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയാണ്, സമൂഹം വില കൊടുക്കാത്ത ആൾക്കാരെയാണ് യേശുവിന്റെ ശിഷ്യന്മാരിൽ പലരും തന്നെ. ഒരു വിധവ ഒരു ചെമ്പ് നാണയം ഇതാ ദേവാലയത്തിന്റെ ഭണ്ഡാരത്തിലിടുന്നു. ആ ചെമ്പ് നാണയമിട്ട വിധവയുടെ കാണിക്ക യേശു അഭിനന്ദിക്കുകയാണ്. വലിയ പ്രമാണിമാർ വലിയ തുകകളിടുമ്പോൾ ഈ ചെറിയ തുകയിട്ട ഈ യുവതിയെ, സാധു യുവതിയെ യേശു മഹത്തരമാക്കി കാണിക്കുകയാണ്. ഹല്ലേലൂയ. ഇങ്ങനെ യേശുവിന്റെ ജീവിതത്തിലൂടെ നമ്മളൊന്ന് സഞ്ചരിക്കുമ്പോൾ ഈ ലോകത്തിൽ തള്ളിക്കളഞ്ഞവർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, എന്നെ വിലയില്ലാത്തവരെ ചേർത്ത് പിടിക്കുന്ന, അവരും സ്നേഹത്തിന് അർഹരാണെന്നും അവർക്കും ദൈവം അവരെയും സ്നേഹിക്കുന്നുവെന്ന വലിയ ചിന്ത കൊടുത്തത് യേശുവാണ്. സ്നേഹമുള്ളവരെ, നമ്മൾ ഒരു പടി കൂടെ കടന്ന് യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ യേശു വിളിച്ചത് സ്നേഹിത എന്നാണ്. ശത്രു സ്നേഹം ഈ ലോകത്തിന് പഠിപ്പിച്ചത് യേശുവാണ്. ഹല്ലേലൂയ. തന്നെ ഒറ്റിക്കൊടുക്കുവാൻ പോകുന്ന ശിഷ്യന്റെ പാദങ്ങൾ കഴുകി ശത്രുവിനെ സ്നേഹിക്കണമെന്നുള്ള ഉദാത്തമായ സന്ദേശം യേശു ഈ ലോകത്തിന് കൊടുക്കുകയാണ്. ഇതാണ് യേശുവിന്റെ പ്രത്യേകത. തന്നെ ബന്ധിക്കുവാൻ വന്ന ആ സമൂഹത്തില് പടയാളികളുടെ ഒരാളുടെ ചെവി യേശുവിന്റെ കൂടെയുള്ള ശിഷ്യൻ ഛേദിക്കുന്ന രംഗ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. എന്നാൽ യേശു അരുത് എന്ന് പറഞ്ഞ് അവന്റെ ചെവി തൊട്ട് ചെവി എടുത്തു വെച്ച് സുഖപ്പെടുത്തുന്ന രംഗം നമുക്ക് കാണാം. ശത്രുവിനെ സ്നേഹിക്കുക, ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സ്നേഹത്തിന്റെ സുവിശേഷം, ശത്രുതയുടെ മതിലുകൾ ഭേദിക്കുവാനുള്ള സുവിശേഷം ഈ ലോകത്തിന് വെളിപ്പെട്ട് കിട്ടുന്നത് യേശുവിന്റെ സുവിശേഷത്തിലൂടെയാണ്. സ്നേഹമുള്ളവരെ, ഈ സായാഹ്നത്തിൽ ഞങ്ങൾ നിങ്ങളുമായി സംസാരിക്കുവാനും സംവദിക്കുവാനും ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ എളിയ ജീവിതത്തിൽ ആരാണ് യേശു, എന്താണ് യേശുവിന്റെ പ്രബോധനം, എന്താണ് യേശുവിന്റെ ജീവിതം, എന്താണ് യേശു മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം, എന്താണ് യേശുവിന്റെ ആപ്തവാക്യങ്ങൾ, എന്താണ് യേശു ജീവിതം കൊണ്ട് ഈ ലോകത്തോട് പറയാൻ പരിശ്രമിച്ചത്? എല്ലാ മുൻവിധികളും മാറ്റിവെച്ചൊരു അന്വേഷണം ആരംഭിക്കണം. യേശു പറഞ്ഞു, നിങ്ങൾ സത്യമറിയുകയും നിങ്ങൾ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. യേശുവാണ് സത്യം. യേശുവിന്റെ വചനങ്ങളാണ് സത്യം. അതിൽ സ്നേഹത്തിന്റെ അംശമുണ്ട്, അതിൽ കരുണയുടെ അംശമുണ്ട്, അതിൽ വിനയത്തിന്റെ അംശമുണ്ട്, അതിൽ ചെറുതാകലിന്റെ അംശമുണ്ട്, അതിനെ വിട്ടുകൊടുക്കലിന്റെ അംശമുണ്ട്. ഹല്ലേലൂയ.
Hallelujah, hallelujah. സ്നേഹമുള്ളവരെ, ഒന്ന് രണ്ട് ആശയം കൂടെ നിങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. യേശു കാലിത്തൊഴുത്തിൽ പിറന്നതോടുകൂടെ അന്നോളം ഉണ്ടായിരുന്ന എല്ലാ മതചിന്തകൾക്കും മാറ്റം വന്നു. ഹാലലൂയ. അന്നോളമുള്ളവർ വിചാരിച്ചത് ദൈവം എന്ന് പറയുമ്പോൾ വലിയ സിംഹാസനങ്ങൾ, വലിയ പ്രൗഢിയോടുകൂടെ ലോകത്തിലേക്ക് അവതരിക്കുന്നതാണ്. എന്നാൽ യേശു കാൽവരി കാൽത്തൊഴുത്തിൽ പിറന്നതോടുകൂടെ ആ ഒരു മതചിന്തയുടെ കടക്കൽ കത്തി വീണു. ദൈവം എല്ലാവരുടെയുമാണ്, അത് സാധാരണക്കാരൻ്റെതാണ്, പാർശ്വവൽക്കരിക്കപ്പെടേണ്ടത് പെട്ടവൻ്റെയാണ്. ലോകത്തിൽ ഏറ്റവും ചെറുതാകാൻ യേശുവിന് മാത്രമാണ് സാധിക്കുക. അതാണ് യേശുവിൻ്റെ ജനനം. യേശു പിറന്ന കാലിത്തൊഴുത്ത് പോലെ ഒരാൾ പോലും അവിടെ പിറക്കാൻ ആഗ്രഹിക്കുന്നില്ല. യേശുവിനേക്കാളും താഴെ ഒരാളും പിറക്കരുത് എന്നുള്ളതാണ് യേശു മുമ്പോട്ട് വെക്കുന്ന, യേശുവിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്ന ദൈവിക സത്യം അതാണ്. Hallelujah, hallelujah. യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിലൂടെ സാധാരണ കാണുന്ന ഒരു മതചിന്തയുണ്ട്, ഗുരു ശിഷ്യന്റെ പാദങ്ങളാണ് കഴുകുക. എന്നാൽ ഇവിടെ ഇതാ ഒരു ഗുരു ശിഷ്യന്റെ പാദങ്ങൾ കഴുകുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഗുരുവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദം കഴുകണം. അതായത് ശൂന്യവൽക്കരിക്കുന്ന ചെറുതാകലിന്റെ എളിമപ്പെടുത്തേണ്ട ഉദാത്ത മാതൃകയാണ് യേശുവിലൂടെ നമുക്ക് തുറന്നു കിട്ടുന്നത്. Hallelujah, hallelujah. അതുപോലെ തന്നെ മറ്റൊരു ചിന്ത ഇതാണ്, ദൈവം നീതിമാന്റെ കൂട്ടത്തിലാണുള്ളത്. ദൈവം പാപികളെ വെറുക്കുന്നു, പാപിക്ക് മോക്ഷമില്ല, അവന് രക്ഷയില്ല എന്നുള്ള ആത്മീയ ചിന്ത യേശുവിന്റെ വരവോടുകൂടെ മാറ്റിമറിക്കപ്പെടുകയാണ്. യേശു സ്നേഹിച്ചത് പാപി. യേശു പറഞ്ഞു, നീതിമാന്മാരെ തേടിയല്ല, പാപികളെ തേടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ആകയാൽ അതുപോലെ തന്നെ യേശുവിന്റെ കാൽവരി കുരിശിലേക്ക് സ്നേഹമുള്ളവരെ ധ്യാനത്തോടെ നോക്കണം. ആ കുരിശ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്, സ്നേഹത്തോടെ സ്നേഹം സംസാരിക്കുന്നുണ്ട്, ക്ഷമ സംസാരിക്കുന്നുണ്ട്, വിടുതൽ സൗഖ്യം സംസാരിക്കുന്നുണ്ട് യേശുവിന്റെ കുരിശിലൂടെ. ആകയാൽ ഈ ഒരു ചെറിയ സമയം ഞങ്ങൾക്ക് വളരെയേറെ കാര്യങ്ങൾ നിങ്ങളുമായി ഇന്നും ജീവിക്കുന്ന യേശുവിനെ കുറിച്ച് പറയുവാൻ താല്പര്യമുണ്ട്. എന്നാൽ സമയത്തിന്റെ പരിമിതി മൂലവും മറ്റു പ്രഭാഷകർക്ക് അവരുടെ അവസരങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രഭാഷണം നടത്തുവാനായിട്ടുള്ളത് കൊണ്ടും ഇപ്പോൾ വിരമിക്കുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളുമായി പങ്കുവെക്കുവാനുള്ള ഏക കാര്യം, ഈ കാര്യങ്ങൾ മുഴുവൻ നമുക്ക് വെളിപ്പെട്ട് കിട്ടുക യേശുവിൻ്റെ സുവിശേഷത്തിലൂടെയാണ്, വചനത്തിലൂടെയാണ്. ആകയാൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഈ ഒരു പുസ്തകം നിങ്ങൾ പാരായണം ആരംഭിക്കണം. ഈ പുസ്തകം ആരെല്ലാം കയ്യിലെടുക്കുന്നുവോ അവരുടെ ജീവിതങ്ങളെ ഈ പുസ്തകം കയ്യിലെടുക്കും. ഈ പുസ്തകത്തിന് പ്രത്യേകതയുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തികൾ വായിച്ച ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണ്. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തിയ പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ഏറ്റവും കൂടുതൽ പണ്ഡിതന്മാർ പരിശോധിച്ച പുസ്തകം വിശുദ്ധ ബൈബിളാണ്. അനേകം ചക്രവർത്തിമാരും സാമ്രാട്ടുകളും വാളുകൊണ്ടും തീ കൊണ്ടും ഈ പുസ്തകത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ കഴിഞ്ഞ 2024 വർഷങ്ങളായി ഈ പുസ്തകം അനേകം ഭാഷകളിലേക്കും അനേകം ജീവിതങ്ങളെ സ്പർശിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. ആകയാൽ ഞങ്ങൾക്ക് നിങ്ങളുമായി പങ്കുവെക്കുവാനുള്ള എളിമയോടെ പറയുള്ള ദൂതിതാണ്. യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? യേശുവിന്റെ സുവിശേഷത്തെക്കുറിച്ച് ധ്യാനിക്കുവാനും അത് ജീവിതത്തിൽ മനനം ചെയ്യുവാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സുവിശേഷത്തിന്റെ പ്രതികൾ നിങ്ങൾ സ്വന്തമാക്കണം. ഏതാനും വചനത്തിന്റെ കോപ്പികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആരെല്ലാം ഈ ഗ്രന്ഥം കയ്യിലെടുത്തു അവരുടെ ജീവിതത്തിൽ ഒരു ശക്തിക്കും അവരെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. ഈ പുസ്തകം ജീവന്റെ വചനമാണ്. അവന്റെ ജീവിതം പരാജയപ്പെടുകയില്ല. ഒരു ശക്തിക്കും അവനെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. അവൻ ജയിച്ച് കയറും. ഞങ്ങളെ കേൾക്കുന്ന നിങ്ങളുടെ പ്രശ്നവും പ്രതിസന്ധികളും എന്തുമായി കൊള്ളട്ടെ, കർത്താവായ യേശുവിന് അസാധ്യമായിട്ടൊന്നുമില്ല. അവൻ കടലിന് മീതെ നടന്നവൻ, വെള്ളത്തിന് മീതെ നടന്നവൻ, കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയവൻ, മരിച്ച ലാസറിനെ ഉയർപ്പിച്ചവൻ, അന്ധന് കാഴ്ച കൊടുത്തവൻ, ചെകിടന് കേൾവി കൊടുത്തവൻ. Hallelujah, hallelujah. ഈ പ്രപഞ്ചത്തിന്റെ മേൽ അധികാരം യേശുവിനുണ്ട്. രോഗത്തിന്റെ മേൽ അധികാരം യേശുവിനുണ്ട്. മരണത്തിന്റെ മേൽ അധികാരം യേശുവിനുണ്ട്. നമ്മുടെ ജീവന്റെ മേൽ അധികാരം യേശുവിനുണ്ട്. ആകയാൽ എന്താണ് ചെയ്യേണ്ടത്? യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ഈ വചനം വായിച്ച് സ്വായത്തമാക്കി, യേശുവേ, ഇന്നും ജീവിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ നീ ഇടപെടണമേ എന്നുള്ള നിഷ്കളങ്കമായ പ്രാർത്ഥന ആരേറ്റെടുക്കുന്നുവോ ആ സമയം അവരുടെ ജീവിതങ്ങളിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളുടെ ഘോഷയാത്ര ആരംഭിക്കും. ഹല്ലേലൂയ. ആകയാൽ ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവരും വിടും ആരാണ് യേശുവെന്നും യേശുവിന്റെ പ്രബോധനം എന്താണെന്നും യേശു മുൻപോട്ട് വെക്കുന്ന സുവിശേഷം എന്താണെന്നും ധ്യാനിക്കുവാനും പഠിക്കുവാനും ഏറെ ആഹ്വാനം ചെയ്തുകൊണ്ട്, ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി.